ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham നാലാം അധ്യായം പതിനേഴാം വാക്യം. വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം അവർ വീണു പോകും. സ്നേഹമുള്ളവർ, ഒരു പക്ഷേ ഈ ഒരു വചനം നമ്മളെക്കുറിച്ച് വ്യക്തിപരമായിട്ട് ഈശോ പറയുന്നതായിട്ട് തോന്നാറുണ്ടല്ലേ? വചനം കേൾക്കാനായിട്ട് ഇഷ്ടമാണ്, വചനമനുസരിച്ച് ജീവിക്കാനായിട്ടും ഇഷ്ടമാണ്. പക്ഷേ ഈ വചനത്തെ പ്രതി എൻ്റെ ജീവിതത്തിൽ ഒരു സഹനമുണ്ടാകുമ്പോൾ, ഒരു ക്ലേശമുണ്ടാകുമ്പോൾ, എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരുമ്പോൾ നമ്മൾ വചനം ഇട്ടിട്ട് നമ്മുടെ ഇഷ്ടങ്ങളുടെ പുറകെ പോകും. ഇവിടെ വീഴ്ച സംഭവിക്കും. കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നത് വചനം ഇമ്പകരമാണ് എങ്കിൽ സന്തോഷം നൽകുന്നത് മാത്രം കേൾക്കാനായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇമ്പകരമല്ലാത്തത്, വിഷമം നൽകുന്ന ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വചനമൊക്കെ മാറ്റി വെച്ചിട്ട് സന്തോഷത്തിൻ്റെ പിന്നാലെ നമ്മൾ പോവുകയാണ്. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്, അവിടെയാണ് നമ്മൾ വീണ് പോകുന്നത്. കൃത്യമായിട്ട് ഈശോ ഓർമ്മിപ്പിക്കുക. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന. നമ്മുടെ ജീവിതത്തിൽ ഈ വചനം പലപ്പോഴും സംഭവിക്കുന്നില്ലേ? ഇഷ്ടപ്പെട്ട് വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുക്കുക. എപ്പോഴാണ് തീരുമാനമെടുക്കുന്നത്? ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഇനി തൊട്ട് വിശുദ്ധമായ ജീവിതം നയിക്കണം. ഓരോ ധ്യാനം കഴിയുമ്പോഴും നമ്മൾ തീരുമാനമെടുക്കും, വിശുദ്ധമായ ജീവിതം നയിക്കണം, അവൻ്റെ വചനമനുസരിച്ച് പോകണം. പക്ഷേ ജീവിതത്തിൽ ഈ വചനത്തെ പ്രതി സഹനമുണ്ടാകുമ്പോൾ, ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുമ്പോൾ, ഞാനെടുത്ത തീരുമാനം ഉപേക്ഷിച്ച് കടന്നു പോകുന്ന വ്യക്തിയായിട്ട് പലപ്പോഴും ഞാൻ മാറുന്നില്ലേ? സ്നേഹമുള്ളവരെ, അവിടെ നമ്മൾ വീണു പോകുന്നില്ലേ? യഥാർത്ഥ വിശ്വാസം വെളിപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? സഹനങ്ങളിലാണ്, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമാ. യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നത് സഹനങ്ങളിൽ തമ്പുരാന്റെ കരങ്ങളിൽ ഇങ്ങനെ മുറുകെ പിടിക്കേ. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയതൊക്കെയും എൻ്റെ ദൈവമാ. ദൈവം തന്നത് അവന് എപ്പോൾ വേണമെങ്കിലും എടുക്കാനായിട്ടുള്ള അധികാരം. ഇത് തന്നെയാണ് ജോബ് പറയുന്നത് അല്ലേ? ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ പറയുവാനായിട്ട് എനിക്ക് സാധിക്കണം. സഹനങ്ങളിൽ പതറിപ്പോകാതെ, വീണു പോകാതെ, തകർന്നു പോകാതെ അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അവൻ്റെ കരം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിത പ്രതികൂല സാഹചര്യങ്ങളിൽ ധൈര്യത്തോടുകൂടി ഈശോയിലേക്ക് നടന്നെടുക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.